Hi, hello, welcome back to Life of Beauty in Mumbai യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണം സെലിബ്രേഷൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണിത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പം തന്നെ നല്ല മഴ. ഇന്നലെയും അതുപോലെ തന്നെ നല്ല മഴയായിരുന്നു. ഇന്നും അതുപോലെ തന്നെയാണെങ്കിൽ നമ്മുടെ ഓണം സെലിബ്രേഷൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാണ്. നമ്മുടെ മഴ നമ്മളെ ചതിക്കുകയാണെങ്കിൽ തീർന്ന് നമ്മുടെ പ്രോഗ്രാമും കാര്യങ്ങളും. അപ്പോൾ സമയം ഇപ്പോൾ മണി 6 മണിയായി. അപ്പം ഞാൻ അടുക്കളയിലോട്ട് പോവുകയാണ്. അവിടെ കുറേ പേരൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്, കുറേ പേര് എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാണ്ട് ഇവിടെ കട്ടൻ കാപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനും ഒരു കപ്പ് കട്ടൻ കാപ്പിയൊക്കെ എടുത്തു. അപ്പം കുറേ പേരൊക്കെ എഴുന്നേറ്റ് വരുന്നു. ഇനി രാവിലത്തെ നമ്മുടെ പരിപാടിയിലേക്ക് പോകണം. നമുക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം ഒരുക്കണ്ടേ, ഓണസദ്യ. അതിനുള്ള പരിപാടിക്ക് വേണ്ടി ഞങ്ങൾ കുറേ പേര് ഇങ്ങോട്ട് മാറിയിട്ടുണ്ട്. ഇതൊരു ഡൈനിങ് ഹാളാണ്. അപ്പം നമ്മൾ കുറച്ച് പച്ചക്കറിയൊക്കെ ആയിട്ട് നമ്മളിവിടെ വന്ന് അരിച്ചിലും അതിൻ്റെ കൂടെ വർത്താനം പറച്ചിലൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് പേരിങ്ങനെ മാറി നിന്നിട്ടുണ്ട്. കിച്ചണിൽ കുറേ പേര് നിന്ന് രാവിലത്തെ ഫുഡും കാര്യങ്ങളും ഒരുക്കുന്നുണ്ട്. ദാണ്ട് അതിൻ്റെ കൂടെ ഞങ്ങളോട് സൊള്ളാനായിട്ട് 2-3 പേര് ഇവിടെ കയറി വന്നിട്ടുണ്ട് ഞങ്ങളെ ശല്യം ചെയ്യാനായിട്ട്. പിന്നെ കിച്ചണിലെ ആൾക്കാർ രാവിലത്തെ ഭക്ഷണമൊക്കെ ഒരുക്കുന്നു. അപ്പം രാവിലത്തെ ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ രാവിലെ നമുക്കിന്ന് ഏത്തയ്ക്ക പുഴുങ്ങിയതും മുട്ട പുഴുങ്ങിയതും പിന്നെന്താ കപ്പ പുഴുങ്ങിയത്, പിന്നെ നമ്മുടെ മുളക് ചമ്മന്തി, അങ്ങനെ കുറേ ഐറ്റംസാണ്. അതിൻ്റെ കൂടെ കട്ടൻ കാപ്പി. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ കുറച്ച് പേര് കഴിച്ചു. അടുത്ത സെക്ഷൻ ദാണ്ട് ഉച്ചക്കത്തേനുള്ള കാര്യങ്ങൾ ഒരുക്കുന്നു. ദാണ്ട് തേങ്ങാ പൊട്ടിക്കൽ മത്സരമാണ് ഇവിടെ കാണുന്നത്. ഓരോരുത്തർ തേങ്ങ പൊട്ടിക്കുന്നതാണ്. അപ്പം ദാണ്ട് ഉച്ചക്കത്തേനുള്ള പരിപാടികളും നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ, കുട്ടിപ്പട്ടാളം എന്ന് പറഞ്ഞാൽ ടീനേജ് ഏജസിലുള്ള നമ്മുടെ ഈ ആൾക്കാർ, നമ്മുടെ കുഞ്ഞിപ്പിള്ളേർ ഇവിടെ അത്തക്കളം ഒരുക്കുവാണ്, പൂക്കളം. അപ്പം കുഞ്ഞിപ്പിള്ളേർ ദാണ്ട് ക്യാരംസ് കളിക്കുന്നു, കുറേ പേര് മൊബൈൽ കളിക്കുന്നു. അപ്പം അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ അത്തപ്പൂക്കളം റെഡിയായി. നമ്മുടെ ടീനേജ് പിള്ളേരിട്ട് ആണ്. അപ്പം നമ്മുടെ ഭക്ഷണവും റെഡിയായി, ഓണസദ്യയും റെഡിയായി. സാമ്പാർ, അവിയൽ, പച്ചടി, കിച്ചടി, അങ്ങനെ ഉപ്പേരി, എല്ലാ ഐറ്റംസും ഉണ്ട്. പപ്പടം, പായസം, എല്ലാ ഐറ്റംസും നമ്മുടെ ഓണസദ്യക്കുണ്ട്. അപ്പം എല്ലാവരും ഓണസദ്യ കഴിക്കാനായിട്ടിരുന്നു.
ഓണസദ്യയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ചെറിയ പ്രോഗ്രാംസിലേക്ക് പോയി. കാരണം പിള്ളേർ ഇന്നലെ രാത്രി തൊട്ട് ഉറങ്ങാതെ പ്രാക്ടീസ് ചെയ്ത കുറച്ച് പ്രോഗ്രാംസ് ഉണ്ട്. അതും ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് കാണിക്കുകയാണ് കുറച്ച്. കാരണം ഉറങ്ങാതെ കുഞ്ഞുങ്ങളെല്ലാവരും കൂടി ചെയ്ത് ഒരുക്കിയെടുത്തതാണ്. അവർ രാത്രി മുഴുവനും പ്രാക്ടീസായിരുന്നു എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന്. അപ്പോൾ ആ പ്രോഗ്രാമാണിത്.
പോസി. ആ, ഇനി ചെയ്തോ.
നീയാ.
ഇല്ലുമിനാറ്റി, എടാ, ഇല്ലുമിനാറ്റി 51 സെക്കൻഡ്സിന് ശേഷമുള്ളതാണ്. അടുത്ത
Start, start.
51 സെക്കൻഡിന് ശേഷമുള്ളതാണ് അവിടെ.
ഈ പൊട്ടറെ കൊണ്ട്
അവളെ 51 സെക്കൻഡാ വന്നത്.
51 വരെയായിരിക്കും അവർക്ക് ഡാൻസ് പഠിച്ചോണ്ടിരുണ്ടാവുക.
അതെ, അവളെന്ത് പറഞ്ഞാ ഇത്രയെങ്കിലും
നീയോട്
നിങ്ങൾ പോണ്ട.
നീയാ. Illuminati, Illuminati.
Out of syllabus question. Out of syllabus question.
Happy Onam.
ഞാൻ ചുള്ളിമരുന്നത് മകളിമണ്ണിനും ഇഷ്ടം. ഞാൻ ജനിച്ച മനുഷ്യ വളവട്ടം പുളിക്ക പുളിക്ക പുളിച്ച് പുളിച്ച് കുടിക്കുക ഒരു ഞാൻ കടന്നു നിൽക്കണേ.
തിരുവോണരാവ് വിരിയും കിനാവ് ഇടനെഞ്ചിൽ കേൾക്കും പൂവി പൊലിമേളും. തിരുവോണരാവ് പൊന്നിൻ നിലാവ് നാടാകെ പൂവേ പൂവി പൊലിമേളും. ഉത്രാടപ്പൂവിൻ കവിളിലഴകിലൊരു പൂത്തുമ്പി പെണ്ണിൻ പൂമുത്തമായി മാവേലി നാടിൻ നെറുകിലുണരുമൊരു കുറി തൊട്ടു വീണ്ടും പൂക്കാലമായി.
അപ്പോൾ ചെറിയ ചെറിയ പ്രോഗ്രാംസൊക്കെ നമ്മൾ അകത്ത് തന്നെ നടത്തി, ഹാളിൽ തന്നെ. പക്ഷേ നമുക്ക് അല്ലാതെ കലമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതൊന്നും നമുക്ക് നടത്താൻ സാധിക്കത്തില്ല, കാരണം പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ക്യാൻസലാക്കി. വടംവലി, കലം പൊട്ടിക്കൽ, അങ്ങനത്തെ പ്രോഗ്രാംസൊക്കെ നമ്മൾ ക്യാൻസലാക്കി. ചെറിയ ചെറിയ പ്രോഗ്രാംസൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അതുകൊണ്ട് ഇവിടെ ഒരു ഗാനഗന്ധർവൻ പാട്ട് പാടുകയാണ്. അപ്പോൾ സാഞ്ചാനാണ്, സാഞ്ചാനും മോളുമാണ്. അപ്പം അടിപൊളി പാട്ടാണ്. അപ്പോൾ പാട്ടൊക്കെ കേട്ടിട്ട് ആസ്വദിച്ച് എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കണ്ണീർക്കണം തൂവാല പോൽ മായ്ക്കുന്നു നീ.
ഉയിരിൻ നാദമേ, ഉലകിൻ നാദിയേ, ഇരുളിൻ വീതിയിൽ തിരിയായി നീ വരും. എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലോ? ഞാനൊന്നൊരേ ജന്മം നീ തന്ന സമ്മാനം ആനന്ദമാമുറവേ. ആരാകിലും നിന്നിൽ ചേരേണ്ടവർ ഞങ്ങൾ ഓരോ ദിനം കഴിയേ. കാറ്റിന്റെ കാലൊച്ച കേൾക്കുമ്പോൾ നീ വന്ന പോലുള്ളിൽ തോന്നുന്നിതാ, നെഞ്ചു നീറിടും എന്റെ തായ് നീ. ആലംബമെന്നും അഴലാഴങ്ങൾ നീന്താൻ നീ എന്ന നാമം പൊരുളേ. എന്റെ മുൾപാതയിൽ ഉൾപോകുനി പൂവിടുന്നു, എന്റെ കണ്ണീർ കണം തൂവാല പോൽ മായ്ക്കുന്നു നീ. ഉയിരിൻ നാദമേ, ഉലകിൻ ആദിയേ, ഉയിരിൻ നാദമേ, ഉലകിൻ ആദിയേ.
അങ്ങനെ നമ്മുടെ ഓണം പ്രോഗ്രാംസൊക്കെ കഴിഞ്ഞേച്ച് നമ്മൾ ഈ ഫാം ഹൗസിൽ നിന്ന് ഓരോരുത്തരോരുത്തരായി ഇവിടുന്ന് തിരിച്ച് നമ്മുടെ ഭവനത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ ഓൾ.